ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. ഫ്രണ്ട്സ്, ദേ നമ്മുടെ ഇന്ന് എന്ത് ഷോപ്പിംഗ് ആയിട്ടാണ് നമ്മൾ വന്നേക്കണത്?
ഇന്ന് നമ്മ വന്നേക്കുന്നത് BackToSchool Shoping ആയിട്ടാണ് വന്നേക്കണത്.
Back to school shopping.
അപ്പൊ നമ്മള് വേറെ എങ്ങുമല്ല പോണത്, നമ്മുടെ തൊട്ടടുത്തുള്ള ബ്രോഡ്വേയിലാണ്, എറണാകുളം ബ്രോഡ്വേയിലാണ് നമ്മൾ പോണത്.
Back Broadway,
എറണാകുളം ബ്രോഡ്വേ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 10 മിനിറ്റത്തെ ദൂരമുള്ളൂ നമ്മുടെ വീട്ടിൽ നിന്ന്. അപ്പൊ നമ്മൾ സ്ഥിരമായിട്ട് സ്കൂളിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത് ബ്രോഡ്വേയിലെ മേത്തർ ബസാറിൽ നിന്നാണ്.
ബ്രോഡ്വേന്നാണ്.
അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോൾസെയിൽ കടയുണ്ട്, റീറ്റെയിലും ഉണ്ട്. അപ്പൊ നമ്മൾ അവിടുത്തെ കടയിൽ നിന്നാണ് നമ്മൾ സാധനങ്ങൾ എപ്പോഴും വാങ്ങിക്കാറുള്ളത്. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ അവിടെ തന്നെയാണ് പോണത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് ഏറ്റവും എളുപ്പം പോകാനായിട്ടും പിന്നെ നമുക്ക് രാത്രിയാണെങ്കിലും ഒക്കെ പോകാനുള്ള സൗകര്യപ്രദമായിട്ടാണ് നമ്മൾ അത് അവിടെ പോയേക്കണം പോണത് കേട്ടോ.
പോയ അവിടെ പോണത്.
നമ്മള് എന്താ ഇത്രയും കുറച്ച് ലേറ്റ് ആയി പോയി നമ്മുടെ ഷോപ്പിംഗ് വീഡിയോ ഒക്കെ എടുക്കാനായിട്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സുഖമില്ലായിരുന്നു ഒന്നാമത്തെ കാര്യം, പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
എനിക്ക് വേദന സംഭവങ്ങളൊക്കെ
പിന്നെ അത് മാത്രമല്ല നമുക്കിപ്പൊ മഴക്കാർ ഇന്ന് വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല നമുക്ക് 2-3 ദിവസമല്ല ഒരാഴ്ച കൂടുതലായിട്ട് നല്ല മഴയായിരുന്നു ഇവിടെ.
2-3 ദിവസമായിട്ട്
അപ്പൊ വൈകുന്നേര
ഇടിവെട്ടും മഴയും. ഇന്ന് രാവിലെ എന്ത് ഇടിവെട്ടായിന്ന്.
സമയങ്ങളൊന്നും നമുക്ക് പുറത്തോട്ട് ഇറങ്ങി ഇങ്ങനെ ഷോപ്പ് ചെയ്യാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അത് കാരണം കൊണ്ടാണ് നമ്മൾ വൈകി ഇതെടുക്കാനായിട്ട്.
നിങ്ങൾക്ക് ഇവിടെ
ഇന്നും ഇപ്പം മഴക്കാറാണ്. നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്ക് അധികം മഴക്കാറുണ്ടായിരുന്നില്ല, പെട്ടെന്ന് മഴക്കാറൊക്കെ വെച്ചിട്ടുണ്ട്. ദേ അവിടെ കണ്ട മഴക്കാറൊക്കെ കണ്ട നല്ല അടിപൊളിയായിട്ട് മഴക്കാറൊക്കെ വെച്ചിട്ടുണ്ട്.
നല്ല ക്ലൈമറ്റ് ആണ്, പക്ഷെ മഴ
അപ്പൊ നല്ല ക്ലൈമറ്റ് ആണ്, പക്ഷെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ക്ലൈമറ്റ് ആകും, നനഞ്ഞ് ചെയ്യും.
നല്ല ക്ലൈമറ്റ് ആവും.
നമ്മൾ ടൂ വീലറിലാണ് വന്നേക്കണത്, കാറിലൊന്നല്ല വന്നേക്കണത്. അപ്പൊ അത് കാരണം മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ആകെ പണി പാടും. പിന്നെ നമ്മൾ പ്രൊട്ടക്ഷനായിട്ട് കൊടയൊക്കെ കരുതിയിട്ടുണ്ട്. അപ്പൊ അത് കാരണം നമുക്ക് പിന്നെ അത് മാത്രമല്ല വൈകുന്നേരം സമയം ഇത് കാരണം എറണാകുളത്ത് നല്ല തിരക്കുമായിരിക്കും. അപ്പൊ നമ്മള് ഇനി അധികം സമയം കളയുന്നുണ്ടാ, നമുക്ക് നേരെ ഷോപ്പിലേക്ക് പോകാം.
ഷോപ്പിങ്ങിന്
ഫ്രണ്ട്സ്, നമ്മളത് പ്രിൻസ് എന്ന് പറഞ്ഞ കടയിലാണ് ഇവിടെ നിൽക്കണത്. അപ്പൊ ഇവിടെ അത്യാവശ്യം കുറച്ച് നല്ല തിരക്കൊക്കെ ഉണ്ട്. വൈകുന്നേരം ആയതാണ് നല്ല തിരക്കുണ്ട്. പിന്നെ നമ്മളിവിടെ ബുക്കും സാധനങ്ങളെല്ലാം നമ്മൾ ഇവിടെ നിന്ന് തന്നെ എടുക്കാന്നാണ് വിചാരിച്ചത്. ഇവിടെ എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടും.
സെറ്റാണ്.
വേണ്ട കളർ പെൻസില്, ബോക്സ്, ബുക്ക്, എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ തന്നെ കിട്ടും. അപ്പൊ നമുക്ക് ആദ്യം തന്നെ അവിടെ ചേച്ചിമാരുണ്ട്. ചേച്ചിമാർക്കൊക്കെ നല്ല തിരക്കാണ്. നമുക്ക് ഓരോന്നോരോന്ന് സെലക്ട് ചെയ്തെടുക്കാൻ നമ്മൾ വേഗം വേഗം പറയണം എന്നാണ് ഇവര് പറഞ്ഞേക്കണത്. അപ്പൊ അത് കാരണം നമുക്ക് ഓരോരോ സാധനങ്ങളൊക്കെ ആയിട്ട് നമുക്ക് തിരഞ്ഞെടുത്ത് പിടിച്ച് നോക്കാം. വാ, ലിസ്റ്റ് ഉണ്ട്.
നമ്മുടെ ലിസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് ഈ ഒരു വലിയൊരു ലിസ്റ്റൊക്കെ എഴുതിക്കൊള്ളുന്നുണ്ട് കേട്ടോ. കണ്ടാ? അപ്പൊ നമ്മൾ ആ ലിസ്റ്റിലുള്ള സാധനങ്ങളൊക്കെയാണ് വാങ്ങിക്കാൻ പോണത്. ഓൾറെഡി ഷിയുവിന് നോട്ട്ബുക്കും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ദിയക്ക് മാത്രം വാങ്ങിച്ചാൽ മതി. അപ്പൊ ദിയയുടെ നോട്ട്ബുക്ക് കുറേ ഉണ്ട്.
വാങ്ങണം.
നമുക്കത് ആദ്യം നമുക്കത്
ഇതെടുക്കാല്ലേ? ഇതെടുക്കാം.
കളർ പ്രോജക്റ്റ് വർക്കൊക്കെ ചെയ്യാനായിട്ട് സ്കെച്ച് ഒരെണ്ണം മതി.
എനിക്കും വേണ്ടമ്മേ. അല്ലെങ്കിൽ ഇത് വേണം, ഇതിന് വേണ്ട.
അതൊരെണ്ണം പോരെ?
എല്ലാ കളറും
എല്ലാ കളറും ഉണ്ട് ഇതിനകത്ത്. അപ്പൊ നമ്മളത് ഇതൊരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ
ഇത് എത്ര രൂപ? 75 രൂപയാണ് ഇതിന്.
ഫ്രണ്ട്സ്, എനിക്ക് കളർ പേപ്പർ അത്യാവശ്യമാണ്. കുറെ പ്രൊജക്ട് ഒക്കെ വരും,
ഫ്രണ്ട്സ്, ഇവർ ബുക്കും സാധനങ്ങളൊന്നും അല്ല ആദ്യം എടുക്കണം. ആദ്യം ഇതേ കളർ പെൻസിലും കളർ പേപ്പറൊക്കെയാണ് ആദ്യം എടുക്കണത്.
പേപ്പറൊക്കെയാണ്.
അപ്പൊ ഇതെല്ലാം വേണോ? ദിയ ഫുള്ള് വേണോ?
ഫുള്ള് ഇരിക്കാം നമുക്ക്.
ഇത് നോക്കട്ടെ, കട്ടിയുള്ള പേപ്പറാണോ നോക്കട്ടെ.
കട്ടിയുള്ളതാ, കട്ടിയൊക്കെയല്ലേ?
4, 5, 6, 7, 8 കളറുണ്ട്.
എട്ട്
8 കളറുണ്ട് നമുക്ക് ഇതിനകത്ത്. ഇതിന്റെ വില എത്രയാണെന്ന് വില ഇതിനകത്ത് എഴുതിയിട്ടില്ല. നമുക്ക് വില നമുക്ക് അറിയില്ല, നമുക്ക് അവിടെ തന്നെ ചോദിക്കാം എത്ര രൂപയാണെന്ന്.
ഇതെല്ലാം നമുക്ക് അറിഞ്ഞൂടാ.
ഇനി ബാക്കി നമുക്ക് ബോക്സും സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട്. ബോക്സ് അത്യാവശ്യം ഇവിടുന്ന് കിട്ടാവുന്ന സാധനങ്ങളൊക്കെ ഇവിടുന്ന് പറക്കിക്കൊണ്ട് നമുക്ക് അപ്പുറത്തോട്ട് പോകാം കേട്ടോ.
കീച്ചെയിനൊക്കെ ഒരുപാടുണ്ട്.
ബുക്കും സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിത് ചെരുപ്പ് നോക്കാൻ വന്നേക്കാണ്. ഇവർക്ക് ഷൂ ഓൾറെഡി ഉള്ളതാണ്. അപ്പം നമുക്ക് മഴയത്ത് ഇടാനായിട്ട്
ബ്ലാക്ക് ചെരുപ്പ്
ചെരുപ്പ്
ബ്ലാക്ക് ബെൽറ്റ് ചെരുപ്പ് നമുക്ക് വേണം.
ഈ മോഡലാ.
അതാണ് ഈ മോഡല്.
മോഡല് നമ്മൾ ഫുഡ് എടുക്കാൻ പോയേക്കണത്.
ഒരു ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ആ ചേട്ടൻ എടുക്കാൻ പോയേക്കണേ.
നമ്മൾ ഫുഡ് വെയറിലാണ് കയറിയേക്കണത്. അപ്പം അവിടെ നമുക്ക് മറ്റേ ബുക്കൊക്കെ എടുക്കാൻ പോയത് നല്ല തിരക്കാണ്.
എറണാകുളം.
കാരണം നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മൾ അവിടുന്ന് ബുക്കും സാധനങ്ങളെല്ലാം എടുത്തത്. അത് നമ്മൾ വീട്ടിൽ ചെന്നിട്ട് നമ്മൾ അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് കാണിച്ചത് കേട്ടോ.
ഞങ്ങൾ അൺബോക്സിങ് വീഡിയോ ആയിട്ട് കാണിച്ചു തരാം.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരക്കായ കാരണം ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പം നേരെ നമ്മൾ ചെരുപ്പ് വാങ്ങിക്കാൻ വന്നേക്കണേണ്. അപ്പം ഇനി ചെരുപ്പ്
നമ്മൾ ഷോപ്പിംഗ് വീഡിയോ ഒരു അൺബോക്സിങ് വീഡിയോ ആക്കി മാറ്റി.
വീഡിയോയും കൂടി മിക്സ് ആക്കി ഇടുന്നതാണ്. ദിയയുടെ ചെരുപ്പ് സെറ്റ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്
അപ്പൊ ഫ്രണ്ട്സ്
ഇല്ല, ടൈറ്റ് മമ്മ, ഇവിടെ ഭയങ്കര ടൈറ്റാണ്.
കേട്ടോ. എന്തേ അതാ മറ്റേ അതിന്റെ ബെൽറ്റ് മാറ്റിയിട്,
ബെൽറ്റ് ലൂസാക്കി ചേച്ചി,
പോ എത്തണില്ല.
എത്തണില്ല ചെരുപ്പ്. ഫ്രണ്ട്സ്, ദിയക്ക് ചെരുപ്പ് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ.
യെസ്,
സൈസ് ഒട്ടും ശരിയാവണില്ല കാലിനുള്ള, പക്ഷെ വണ്ണവുമില്ല കാലിന്.
കാലിന് നീളമുണ്ട്.
അത് കാരണം ഭയങ്കര പാടാണ് ചെരുപ്പ് എടുക്കാനായിട്ട്.
ചേച്ചിക്ക് പാടണം, എനിക്ക് സിമ്പിൾ അല്ലേ?
ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് എല്ലാം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഷോപ്പിംഗ് കഴിഞ്ഞ് ഇതേ വരണേണ്.
നമ്മള് കൊറേ നേരമായി കയറിയിട്ട് ഏകദേശം ഒരു 4 മണിയൊക്കെ ആവും, 5 മണി
ആ മാർക്കറ്റിനുള്ളിൽ കയറി 4:30 മണിക്ക് നമ്മൾ മാർക്കറ്റിനുള്ളിൽ കയറിയതാണ്. ഇപ്പൊ ഏകദേശം ഒരു 7 മണിയൊക്കെ ആകാറായിട്ടുണ്ടെന്ന് തോന്നുന്നത്.
7 മണിയായി.
അപ്പൊ നമ്മുടെ ഷോപ്പിങ്ങും സാധനങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ കൈ നിറച്ച സാധനങ്ങളൊക്കെ ആയിട്ടാണ് പോകുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരക്കെന്ന് പറഞ്ഞാൽ നല്ല നല്ല അടിപൊളി തിരക്കാണ് കേട്ടോ നമുക്ക് ഇവിടെ മാർക്കറ്റിന്റെ ഉള്ളില്.
അട്ടിപ്പൻ തിരക്കാണ്,
അപ്പോ നമുക്ക് എന്തായാലും ഇനി അൺബോക്സിങ് വീഡിയോയും ഷോപ്പിംഗ് വീഡിയോയും കൂടി ഒരുമിച്ചാക്കാന്ന് കരുതി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കടകളിലെല്ലായിടത്തും തിരക്കായത് കാരണം നമുക്ക് സാധനങ്ങൾ എടുക്കണതിന്റെ ഒന്നും വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല.
എടുക്കാൻ
അപ്പൊ എന്തായാലും ഇനി വീട്ടിൽ ചെന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് unboxingvideo ആയിട്ട് നമുക്ക് എടുക്കാം.
നമ്മൾ അൺബോക്സ് ചെയ്യാം
അപ്പൊ നേരെ നമ്മള് വീട്ടിലോട്ട് അങ്ങോട്ട് പോണേണ്.
ഫ്രണ്ട്സ്. അപ്പൊ ദേ നമ്മള് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്.
വീട്ടിലെത്തിയിട്ടുണ്ട്.
വീട്ടിലെത്തിയപ്പോഴാണ് നമ്മൾ ശരിക്കും കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചത് അറിഞ്ഞത്
സ്ഥലങ്ങളുണ്ട്.
രണ്ട് കൈ നിറച്ച് നമുക്ക് അതിലേ കൂടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തിരക്കായിരുന്നു
കേട്ടോ.
കഴിഞ്ഞ്
മാർക്കറ്റിൽ. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കായിരുന്നു.
ഇന്ന്
ഇപ്പം തിരക്കായിന്.
ഇന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അത് കാരണം കൊണ്ടാണെന്ന് തോന്നുന്നത് ഈ കഴിഞ്ഞ ഒരാഴ്ചയും അതിന് മുമ്പത്തെ ആഴ്ചയൊക്കെ ആയിട്ട് നല്ല മഴയായിരുന്നു.
ഓൾറെഡി ശനിയാഴ്ച
വൈകുന്നേരം, അതെ വൈകുന്നേരം ഒക്കെ ആയിട്ടൊക്കെ നല്ല മഴയായിരുന്നു. അത് കാരണം ആൾക്കാർക്കൊന്നും ഇറങ്ങാൻ പറ്റിയിട്ടില്ല. അതിനും കൂടി വേണ്ടു ഇന്ന് എല്ലാവരും കൂടി ഇറങ്ങിയേക്കണം.
എന്തൊരു നമ്മള് വാട്ടർ ബോട്ടിലൊക്കെ വാങ്ങാൻ കയറിയ സ്ഥലത്ത് എന്തൊരു തിരക്കായിരുന്നു.
നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്ക്. കടയിലൊന്നും, അതെ വാട്ടർ ബോട്ടിൽ വാങ്ങാൻ കയറിയ സ്ഥലത്ത് നമ്മൾ ആദ്യം വന്ന് ചെന്ന് നോക്കിയിട്ട് പിന്നെ വാങ്ങിച്ചില്ല കേട്ടാ. പിന്നെ രണ്ടാമത് തിരിച്ചു പോയിട്ടാണ് നമ്മള് കറങ്ങി വന്നപ്പോഴത്തേണ് പിന്നെ ആ കടയിൽ കയറിയത്.
പിന്നെ നമ്മള് ബാഗൊക്കെ വാങ്ങിയിട്ട് വന്ന് പിന്നെ കറങ്ങി വന്നപ്പ
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കടയിൽ കയറാനേ പറ്റുന്നുണ്ടായിരുന്നില്ല.
അത് വാട്ടർ ബോട്ടിലിന്റെ മാത്രം കടയാണെന്ന് തോന്നണ്.
ആ വാട്ടർ ബോട്ടിൽ മാത്രമേ നമുക്ക് അത് കാരണം കടകളിൽ നിന്നുള്ള വീഡിയോസ് ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല തിരക്കായത് കാരണം കൊണ്ട്.
തിരക്കുണ്ടായി.
ഭയങ്കര തിരക്കായിരുന്നു.
പിന്നെ നമ്മൾ ആദ്യം കയറി ബുക്സ് ഒക്കെ വാങ്ങിക്കാൻ കയറിയ കടയിൽ നിന്ന് കുറച്ച് വീഡിയോസ് എടുത്തപ്പോ തന്നെ ആൾക്കാർ ഇങ്ങനെ തിങ്ങി വരാൻ തുടങ്ങി. അപ്പൊ പിന്നെ ഞങ്ങള് കട്ട് ചെയ്ത്, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്പേസ് കുറവായിരുന്നു ആ കടയിൽ.
കട്ട് ചെയ്ത്
അപ്പൊ നമുക്ക് വീഡിയോ എടുത്തിട്ട് പിന്നെ മറ്റുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടാവും. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മളത് ഡ്രോപ്പ് ചെയ്ത് വീഡിയോ എടുത്തില്ല.
ഡ്രോപ്പ് ചെയ്ത്
കുറച്ച് വീഡിയോ ഒക്കെ എടുത്തുള്ളൂ. അതുപോലെ തന്നെ എല്ലാ കടകളിലും അതെ കയറിയപ്പോഴത്തേനും എല്ലാ കടകളിലും നല്ല
സ്കൂള് തുറക്കണ ദിവസം കൊണ്ട്
അതെ
സ്കൂൾ തുറക്കണ ദിവസം കൊണ്ട് നല്ല തിരക്കായിരിക്കും സ്കൂളിന്റെ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട്.
തിരക്ക് വാങ്ങിക്കാനായിട്ട് കംപ്ലീറ്റും പാരൻസും പിള്ളേരൊക്കെ കൂടി വന്ന് ഇങ്ങനെ നിറഞ്ഞിരിക്കണായിരുന്നു.
നിറഞ്ഞിക്കണേന്ന്.
അപ്പൊ എന്തായാലും നമ്മൾ അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
ആ നമ്മളച്ചാമേ അച്ചാമ്മതേ നമ്മൾക്ക് ഇവിടെ ഇരിപ്പുണ്ടട്ടെ.
ആ
ഇപ്പൊ മഴയും കാര്യങ്ങളൊക്കെ ഏത് കാരണം കൊണ്ട് അച്ചാമ്മക്ക് ഒട്ടും വയ്യ, ജലദോഷവും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ജലദോഷം
അപ്പൊ അച്ചാമ്മതേ അവിടെ ഇരിക്കണ്ട്.
ഉണ്ട്.
അച്ചാമ്മ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടോണ്ടിരിക്കണേ.
വീഡിയോ കണ്ടോണ്ടിരിക്കണായിരുന്നു. അപ്പൊ ഞങ്ങള് ഷോപ്പിങ്ങിനൊക്കെ പോയി വന്നപ്പോ പോയപ്പോഴും അമ്മ ഉണ്ടായിരുന്നില്ല. ഞങ്ങള് മാത്രമായിട്ടാണ് പോയത്. അപ്പൊ നമ്മളത് തിരിച്ചു വന്നപ്പോഴും അമ്മ ഇവിടെ ഇരുന്ന് വീഡിയോ ഒക്കെ എടുക്കണ കാണണേ.
മിലു അച്ചാമ്മ ഇവിടെ ഇരുന്ന്. മിലു അച്ചാമ്മ,
അതെ
മിലു അച്ചാമ്മ അവിടെ ഇരിക്കണ്ട്. അത് ഇവ
ഇരിക്കണ്ട്.
അച്ചാമ്മക്ക് കൂട്ടും മിലു, മിലുവിന് കൂട്ടും അച്ചാമ്മ.
മിലുവിന് കൂട്ടി അച്ചാമ്മ.
അപ്പൊ എന്തായാലും നമ്മളിതേ അവർക്ക് ബാഗും കുറച്ച് ബുക്കും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ കുറെ സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെ തന്നെ ഉണ്ട്. കഴിഞ്ഞ വർഷം ഇവര് കൊണ്ടുപോയ സാധനങ്ങളൊക്കെ തന്നെ ലഞ്ച് ബോക്സും സാധനങ്ങളൊക്കെ ഇവർക്ക് ഇവിടെ ഉണ്ടായിരുന്ന കാരണം അതൊന്നും വാങ്ങിച്ചിട്ടില്ല. അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ മാത്രമേ നമ്മൾ ഇവിടെ വാങ്ങിച്ചുള്ളൂ.
അത്യാവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങള്,
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഇവർ ഉപയോഗിച്ചത് നല്ല
അത്യാവശ്യം എന്ന് പറഞ്ഞ സാധനങ്ങൾ കൊറേ ഉണ്ട്.
പുത്തനായിട്ട് തന്നെ ഇരിപ്പുണ്ട് ലഞ്ച് ബോക്സും സാധനങ്ങളൊക്കെ. അപ്പൊ അത് കാരണം അതൊന്നും നമ്മൾ വാങ്ങിച്ചില്ല.
ലഞ്ച്
പ്രധാനമായിട്ടും നമ്മൾ ബാഗാണ് നമ്മൾ
ബാഗ് വാങ്ങിച്ചു.
ബാഗ് വേണം. ബാഗ് പൊട്ടിപ്പോയി.
വാങ്ങിക്കാനായിട്ട് പോയത്.
എനിക്ക് കുഞ്ഞു ബാഗായിരുന്നു, നന്നായിട്ട് പൊട്ടിപ്പോയി.
ആദ്യമൊക്കെ കഴിഞ്ഞ വർഷം നല്ല ചെറിയ ബാഗായിരുന്നു, സ്പേസ് ഒന്നും ഉണ്ടായിരുന്നില്ല ബാഗിൽ. അപ്പൊ അത് കാരണം ബാഗ് ലാസ്റ്റ് ആ അതെ, കഴിഞ്ഞ ലാസ്റ്റത്തെ വീഡിയോയില് നമ്മൾ ഇതേപോലെ ബാക്ക് ടു സ്കൂൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇത്ര ഉണ്ടായുള്ളൂ ബാഗ്. നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും.
അപ്പൊ അതിനകത്ത് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം, ദിയയുടെ നല്ല കുഞ്ഞു ബാഗായിരുന്നു. പക്ഷെ ദിയക്ക് അത്യാവശ്യം നല്ലോണം ബുക്കുകളൊക്കെ വേണമായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു കാണാൻ, നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
ആ നല്ല നല്ല കളറായിരുന്നു, നല്ല ലൈറ്റ് ബ്ലൂ കളറിലെ കളറായിരുന്നു.
ബ്ലൂ കളർ,
അപ്പൊ നമ്മള് അത് കാരണം ദിയക്ക് ഇത്തിരി കൂടി വലിയ ബാഗാണ് കേട്ടോ നമ്മൾ എടുത്തേക്കണത്.
ബ്ലൂ അല്ല Black colour,
എന്താണ്? American Tourister.
American Tourister.
ആ അമേരിക്കൻ ടൂറിസ്റ്റർ എന്ന് പറഞ്ഞാണ് ഇതിനകത്ത് എഴുതിയേക്കണത്.
അമേരിക്കൻ ടൂറിസ്റ്റ്
അപ്പൊ ഇതിനകത്ത് ആ അത്യാവശ്യം കുറച്ച് സ്പേസ് ഒക്കെ ഉണ്ട്.
ഇതിന് കുറച്ച് കള്ളികളൊക്കെ ഉണ്ട്, അത്യാവശ്യം നമുക്ക് സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ.
2 3 3 4 സിബ് ഉണ്ട് ഇതിനകത്ത്.
3
പിന്നെ നമ്മള് ലഞ്ച് ബാഗിലാ കൊണ്ടോണേ.
3 4 സിബ് ഉണ്ട്. ആ പിന്നെ ഇവര് ലഞ്ച് കൊണ്ടുപോണത് ബാഗിൽ വെച്ചിട്ട് കൊണ്ടുപോകാറില്ല, ലഞ്ച് ബാഗിലാണ് കൊണ്ടുപോണത്. തവണ ഇത് ഇത്തിരിയും കൂടി സ്റ്റാൻഡേർഡുള്ള രീതിയിലൊക്കെ ചിന്തിച്ച് ബ്ലാക്ക് കളറിലെ ബാഗൊക്കെയാണ് എടുത്തേക്കണത്.
അല്ലെങ്കിൽ എനിക്ക് കാർട്ടൂൺ അതൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. പക്ഷെ ഞാൻ
ഇത്തവണ എന്തായാലും പ്ലെയിൻ ആയിട്ട് ബാഗ്, ഇങ്ങനത്തെ ബാഗാണ് എടുത്തത്.
ഭയങ്കര വെയിറ്റ് ആണ് ബുക്കിനൊക്കെ.
അപ്പൊ തവണ ഷിയു വാങ്ങിച്ച ബാഗിന്റെ കളർ കണ്ട, ഷിയു പുള്ളിപ്പുലിയുടെ പോലത്തെ, അതെ പുള്ളിപ്പുലിയുടെ പോലത്തെ ബാഗാണ് ഷിയുടെ എടുത്തേക്കണത്.
എന്നെക്കാട്ടും വലിയ ബാഗ് അവനെടുത്തേക്കണം.
ബാക്ക് നോക്കി നിങ്ങൾ കണ്ട
കണ്ട ഭൂം, അതെ തന്നെ, നല്ല കളർഫുള്ളായിട്ടുള്ള ബാഗാണ്
ബൂം വാവ് പാവ്.
ബാഗാണ്
ഷിയുവിന്. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഷിയുവിന് ഈ കളറിലെ ബാഗ്
രക്ഷപ്പെട്ട്. ബൂം വാവ്.
ഞാൻ ആദ്യം തന്നെ ചെന്നപ്പോ ഈ ബാഗിന് നോട്ടുണ്ടായി. പക്ഷെ എനിക്ക് ബ്ലാക്ക് കളർ ബാഗാണ് ഇഷ്ടമായത്.
ഇഷ്ടപ്പെട്ടത്.
അപ്പൊ ഇത് ഷിയു എടുത്ത് ലാസ്റ്റ് ഷിയു കൊറേ കാർട്ടൂണിന്റെ ഒക്കെ എടുത്ത്, അവഞ്ചേഴ്സിന്റെ അതൊക്കെ എടുത്തിട്ട് ലാസ്റ്റ് ആ ചേട്ടൻ
2 4
ഷിയു പിന്നെ 4ാം ക്ലാസ്സിലല്ലേ, അപ്പൊ അത് കാരണം അവന് പിന്നെ കുഴപ്പമില്ല
വന്നു
ബൂം വാവ്.
ഈ കളർ മൾട്ടി കളറുള്ള ബാഗൊക്കെ. അപ്പൊ എന്തായാലും നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്, നല്ല കളർഫുള്ളായിട്ടിരിക്കുന്ന ബാഗാണ് കേട്ടോ ഇരിക്കുന്നത്.
ബാഗ്.
പിന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് നേരെ പോയത് വാട്ടർ ബോട്ടിലാണ്.
വാട്ടർ ബോട്ടിൽ, എന്റെ വാട്ടർ ബോട്ടിലാണ് ഫ്രണ്ട്സ്. ഞാൻ ഈ പ്രാവശ്യം കളർ തീം ഒന്നും നോക്കില്ല. കഴിഞ്ഞ പ്രാവശ്യം എല്ലാം ബ്ലൂ ആയിരുന്നു.
ബ്ലൂ ആയിരുന്നു ഇത്തവണ.
ഈ പ്രാവശ്യം കളർ തീം നോക്കി നടക്കണമെങ്കിൽ എനിക്ക് കൊണ്ടുപോകാൻ സാധനങ്ങൾ ഉണ്ടാവൂല.
അതെ, അത്ര തിരക്കായിരുന്നു, നമുക്ക് ആ കളറിലുള്ള സാധനങ്ങളൊന്നും നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല.
ദേ എന്റെ വാട്ടർ ബോട്ടിൽ ഇതാ. എന്റെ വാട്ടർ ബോട്ടിൽ ചപ്പി കുടിക്കണാണ്.
ആ ഷിയുവിന്റെ നമ്മള്
കുഞ്ഞു വാവയാണ് ഫ്രണ്ട്സ്.
ഇതിങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ഇതിന്റെ ഉള്ളില് സ്റ്റീലാണ് കേട്ടോ.
സ്റ്റീലാണ്, രണ്ടുപേരുടെയും സ്റ്റീലാണ്.
നമ്മള് പ്ലാസ്റ്റിക് ആയിട്ട് എടുത്തില്ല, രണ്ടുപേരുടെ സ്റ്റീലായിട്ടാണ് എടുത്തത്. ഷിയുവിന് ഇതിനകത്ത് സ്ട്രോയ് ഉണ്ട്, ചപ്പി കുടിക്കുന്ന സ്ട്രോയൊക്കെ ഉണ്ട്, കണ്ടോ സ്ട്രോയൊക്കെ ഉണ്ട്. ദിയടയിൽ അങ്ങനെ ഇല്ല, ദിയട സാധാരണ കുടിക്കുന്ന സൈസാണ്, ആ ടൈപ്പ് വാട്ടർ
എനിക്ക് ഇത് സാധാരണ നമ്മള് ജിമ്മിലൊക്കെ കൊണ്ടുപോവില്ലേ ആ ടൈപ്പ് വാട്ടർ
ഇത് ഇതിന്
ബോട്ടിലാണ്
ബോട്ടിലാണ്.
ഇങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പറ്റും, ഇങ്ങനെ കുറെ
ചെയ്യാൻ പറ്റി. ഇത് എത്ര ദിവസം ഉണ്ടാവൂന്ന് നമുക്ക്, ഷിയുവിന് എത്ര ദിവസം ഉണ്ടാവൂന്ന് നമുക്കറിയാൻ പാടില്ല.
ഒരു കൂടി പോയി കഴിഞ്ഞാൽ ഒരു മാസം ഉണ്ടാവുള്ളൂ.
പിന്നെ നമുക്ക് മേടിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് സ്കൂളിൽ പോകുമ്പോഴത്തേക്കും ഇപ്പൊ മഴയാണല്ലോ, മഴ സമയത്ത് ഷൂ പറ്റില്ല, ഷൂ ഇടാൻ പാടില്ല. അപ്പൊ അത് കാരണം രണ്ടുപേർക്ക് ബ്ലാക്ക് കളറിലെ
ഞങ്ങൾക്ക് രണ്ടുപേർക്കും സ്ലിപ്പറാണ്,
സ്ലിപ്പർ
സ്ലിപ്പർ അല്ല സാൻഡൽ വേണോന്നാണ് പറഞ്ഞത്.
സാൻഡിൽ, ബ്ലാക്ക് സാൻഡിൽ. ഇത് ഷിയുൻ്റെന്ന്, ഷിയുൻ്റെ.
ഇതായിരിക്കണമേ.
ഇത് ഷിയുന്റെ.
ഇത് ചേച്ചിക്ക്
ഇത് ഞാൻ ഇല്ല, ഇത് ഷിയുൻ്റെ. എന്താണെന്ന് വെച്ചാൽ ഞാനിത് ഫസ്റ്റ് എടുത്തിട്ട് എനിക്കിത് വേണ്ടായിരുന്നു. എനിക്ക് കാലിന് പറ്റണ്ടായില്ല, കാലിന് നീട്ടുണ്ട്, വീതിയില്ല.
അതെ, ദിയക്ക് ചെരുപ്പെടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ.
അപ്പൊ എനിക്ക് ആ ചേട്ടനെ ഒരെണ്ണം എടുത്തത്
ദിയക്ക് ചെരുപ്പ് എടുത്തിട്ട് ഒന്നും ശരിയാവുന്നുണ്ടായിരുന്നില്ല.
തന്നെയാ
അവളുടെ കാലിന്റെ നീളത്തിന്റെ അനുസരിച്ച് കിട്ടുമ്പോഴത്തേനും കാലിന് വീതിയില്ലാത്ത കാരണം അവിടെ ലൂസ്, പിന്നെ
വീതി. ഫസ്റ്റ് ഞാൻ ഇതാ എടുത്തത്.
എന്റെ 3 അമ്മേ അമ്മേ രണ്ട് സൈസ് ഒരു സൈസിന്റെ എന്റെ മൂന്നും ചേച്ചിയുടെ നാലും.
ലൂസാക്കി ടൈറ്റ് ആക്കാൻ നോക്കുമ്പോഴത്തേക്കും നീളം കിട്ടണില്ല. കുറേ നേരം നാലും അത് തന്നെ ഒരു സൈസിന്റെ വ്യത്യാസം.
ഒരു സൈസിന്റെ വ്യത്യാസമുള്ളൂ.
ഷിയുവിന് ഇത്തിരി പൊട്ടിക്ക് വലുതാ എടുത്തേക്കണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷിയുവിന്റെ കാല് നമ്മളിപ്പോ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2-3 മാസം കഴിയുമ്പോ ഷിയുവിന് അത് ചെറുതായി പോകും.
ഭയങ്കര വലുതാ.
അപ്പൊ അത് കാരണം
അതെന്താന്നറിയോ ചെറുതായി പോണ? ഞാൻ സ്കൂളിൽ കൊറേ ഓടി കളി. ഉച്ചക്ക് മിസ്സുമാർ ലഞ്ച്
ഓടിക്കളിക്കണ കാരണമല്ലടാ, നീ ഇത്തിരി വലുതാവണ കാരണം കൊണ്ടാണ്.
കൊമ്പ
അപ്പൊ ചെരുപ്പ് അങ്ങനെ നമ്മള് ഇതാണ് സെലക്ട് ചെയ്ത് രണ്ടുപേർക്കും ബ്ലാക്ക് തന്നെ നമ്മൾ സെലക്ട് ചെയ്ത്.
ബ്ലാക്ക് ഞങ്ങളുടെ സ്കൂളിൽ നിർബന്ധം പറഞ്ഞ്
ബ്ലാക്ക് വേണമെന്ന് സ്കൂളിൽ നിർബന്ധം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ബോട്ടിൽ ബ്ലാക്ക്, ചെരുപ്പ് ബ്ലാക്ക്.
അപ്പൊ അത് കാരണം മഴ മാറിക്കഴിയുമ്പത്തേക്കും പിന്നെ ഷൂവും സോക്സും അത് കമ്പൽസറി ആണ്.
ഷൂവും സോക്സും തന്നെ ഇടണം.
മഴ വരെയുള്ളൂ അങ്ങനത്തത്. പിന്നെ നമ്മള് ചെറിയൊരു ലഞ്ച് ബോക്സ് ആയിട്ട്
ലഞ്ച്
ഇത് അച്ചക്കാണ്.
വാങ്ങിച്ച്. അതെ,
അച്ഛൻ ഇത്രയും ദിവസം എന്റെയാണ് കൊണ്ടേക്കൊണ്ടെന്ന് വെച്ചാ. അപ്പൊ അച്ഛക്ക് ലഞ്ച് ബോക്സും ഒരു കുഞ്ഞി കറുപ്പാത്രം എടുത്തിട്ടുണ്ട്.
നമ്മള് ലഞ്ച് ബോക്സും ഒരു കറിപ്പാത്രം, ഇവരുടെയൊക്കെ ലഞ്ച് ബോക്സ് കറക്റ്റ് സ്റ്റീലിന്റെ പാത്രം ഉണ്ട്. എല്ലാവർക്കും സ്റ്റീലിന്റെ പാത്രത്തിലാണ്
എന്റെ അടുത്ത് പറഞ്ഞേക്കണ എത്രാം ക്ലാസ് വരെ എന്റെ ലഞ്ച് ബോക്സ്?
ആ ലഞ്ച് ബോക്സ്. ദിയക്കും ഇത് പറഞ്ഞ പോലെ 10ാം ക്ലാസ് വരെ നീ ഉപയോഗിക്കുന്ന പറഞ്ഞേക്കണം.
10ാം ക്ലാസ് വരെ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ നമുക്ക് നോക്കാം ദിയ 10ാം ക്ലാസ് വരെ ആ ലഞ്ച് ബോക്സ് തന്നെയാണ് ഉപയോഗിക്കണേന്ന്. അപ്പൊ നമ്മളങ്ങനെ ഒരു ലഞ്ച് ബോക്സും കറിപ്പാത്രവും ഇതും മേടിച്ചിട്ടുണ്ടായിരുന്നു.
ആ കവർ കഴിഞ്ഞില്ലമ്മ?
ആ ഇതിനകത്തെല്ലാം കഴിഞ്ഞ്, ഇതെല്ലാം കഴിഞ്ഞ് ഇനി നമ്മള് ഇതിങ്ങോട്ട് മാറ്റി വെക്കാം.
ഈ കവറെല്ലാം കഴിഞ്ഞു ഫ്രണ്ട്സ്. ഇനി നമുക്ക് അടുത്തത് സ്റ്റേഷനറി അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ആണ്.
സ്റ്റേഷനറി സാധനങ്ങൾ ഉണ്ടായിരുന്നു കുറച്ച്.
ഫസ്റ്റ് നമുക്ക് എന്താണ്
അപ്പം കുറച്ചല്ല, നമ്മൾ ഫസ്റ്റ് പോയത് സ്റ്റേഷനറി സാധനങ്ങൾ വാങ്ങിക്കാനായിട്ടാണ്. അപ്പൊ നമ്മള് മറ്റേ ഫസ്റ്റില്
ഫസ്റ്റ്? ഒട്ട.
ഒട്ട.
ഒട്ടിടുന്ന പേപ്പർ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ഉപയോഗിച്ചതിന്റെ കുറച്ച് ബാലൻസ് ഉണ്ട്. അപ്പൊ അതും കൂടി വരുമ്പത്തേനും മതിയാവും അല്ലെ?
ആ മതിയാവും.
അതും കൂടി ആവുമ്പത്തേനും മതിയാവും. അപ്പൊ
പിന്നെ ഞങ്ങൾ ഈ പ്രാവശ്യം കുറച്ച് കുഞ്ഞു ബുക്ക് എടുത്തേക്കണം. എന്താ വെച്ചാൽ ഭയങ്കര വെയിറ്റ് ആണ് ഫ്രണ്ട്സ്.
ആ ഇത്തവണ ദിയ സെലക്ട് ചെയ്തത് മുഴുവനും വലിയ കോളേജ് ബുക്ക് പോലത്തെ ബുക്കല്ല, ഇതേപോലത്തെ ചെറിയ ബുക്കാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം അവൾക്ക് നല്ല ബാഗിനൊക്കെ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു പറഞ്ഞു ബുക്ക് വലുത് കൊണ്ടുപോയിട്ട്.
എന്റെ ഷോൾഡർ ഇങ്ങനെ പോയി സ്കൂളിലെത്തുമ്പോ.
പിന്നെ അത് മാത്രമല്ല കഴിഞ്ഞ പ്രാവശ്യം ഇതായിരുന്നില്ല 100 പേജിന്റെ ബുക്ക് മതി എന്നാ പറഞ്ഞത്.
100-ന്റെ പേജിന്റെ 200 പേജിന്റെ ആക്കി.
പക്ഷെ ഇത്തവണ അവരത് 200 പേജിന്റെ ആക്കി. അപ്പൊ 200 പേജിന്റെ കോളേജ് ബുക്ക് എന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര വെയിറ്റ് ആയിരിക്കും. അപ്പൊ അത് കാരണം നമ്മള് ഈ ഇതേപോലത്തെ കുഞ്ഞി ടൈപ്പ് ബുക്കാണ് നമ്മൾ മേടിച്ചത്.
കൊറേ ബുക്സ് ഉണ്ട്.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സത്യം പറഞ്ഞാൽ ഇത് ശരിക്കും ദിയക്ക് വേണ്ടി മാത്രമുള്ള ബുക്കാണ് ട്ടാ.
ഇത് വരിയില്ലാത്ത ബുക്കാണ് കണ്ട.
ഷിയുവിന്റെ ബുക്കൊക്കെ ഓൾറെഡി സ്കൂളിൽ നിന്ന് കിട്ടിയതാണ്, നോട്ട്ബുക്ക്.
എനിക്ക് മാത്രമാണ് ഇത്രയും ബുക്ക്.
അതെ. പിന്നെ നമുക്ക് വീട്ടില് റഫായിട്ടൊക്കെ എഴുതി പഠിക്കണമെങ്കിലൊക്കെ നമുക്കത് ഈ ബുക്ക് ഉപയോഗിക്കാം. ഷിയൂനാണെങ്കിലും ഒക്കെ ഉപയോഗിക്കാം.
ഓ my God.
അപ്പൊ നമ്മൾ ഇത്രയും ബുക്ക് വാങ്ങിച്ചിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഓരോ സബ്ജക്റ്റിനും പ്രോജക്റ്റ് ബുക്കൊക്കെ സെപ്പറേറ്റ് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് സ്കൂളിൽ നിന്ന് തന്ന ലിസ്റ്റ് അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ബുക്കൊക്കെ വാങ്ങിച്ചത്.
അമ്മ ഇതെന്റെ മലയാളം ബുക്കല്ലേ?
ആ ഇനി എനിക്ക് മലയാളം ബുക്കാണ് കിട്ടും.
പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ എക്സ്ട്രാ കുറച്ച് ബുക്കും കൂടി വാങ്ങിച്ചു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി എങ്ങാനും തീർന്നു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളത് പിന്നെ സെപ്പറേറ്റ് കടയിൽ നിന്ന് വാങ്ങിക്കണ്ടല്ലോ. അപ്പൊ അത് കാരണം ഇപ്പൊ അത് തന്നെ എല്ലാ പ്രാവശ്യവും വാങ്ങിക്കുമ്പോഴും ബുക്ക് നമ്മൾ സെപ്പറേറ്റ് കുറച്ച് കൂടുതൽ വാങ്ങിക്കാറുണ്ട് കേട്ടാ.
കടയിൽ നിന്ന് വാങ്ങുമ്പോ നമ്മൾ ഹോൾ കൂടുതൽ വാങ്ങും, അല്ലെങ്കിൽ അടുത്ത വർഷത്തേക്കായാലും ഉപയോഗിക്കാം.
അത് കാരണം കൊണ്ടാണ്, അല്ലെങ്കിൽ അത് അടുത്ത വർഷത്തേക്കാണെങ്കിലും ഉപയോഗിക്കാം.
അങ്ങനെ ഇവിടെ 2-3 ബുക്ക് അടുത്ത വർഷത്തേക്ക്.
ഇരിപ്പുണ്ട ഈ വർഷത്തേക്ക് ഉപയോഗിക്കാൻ. അപ്പൊ ഞാൻ വിചാരിച്ചു അതെന്നാൽ ഇനി വീട്ടിൽ എഴുതി പഠിക്കാനായിട്ടൊക്കെ ഉപയോഗിക്കാന്ന് കരുതി. അതുകൊണ്ടാണ് ഇത്രയും ബുക്ക്, അല്ലെങ്കിൽ ഇത്രയും ബുക്കിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ വാങ്ങിച്ചെന്താണ്?
പിന്നെ ദേ കളർ പേപ്പേഴ്സ്.
Colour paper.
പിന്നെ A4 size 100 എണ്ണം ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്.
കളർ പേപ്പർ ദിയക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സാധനമുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂൾ തുറക്കുമ്പത്തേനും മുതൽ തുടങ്ങും പ്രോജക്റ്റ്, അത് ഇത് ആർട്ട് വർക്ക് എന്നൊക്കെ പറഞ്ഞ് തുടങ്ങും.
എനിക്ക് പ്രോജക്റ്റ് അത് ഇത്
അപ്പൊ നമ്മള് ഈ കുറേശ്ശെ കുറേശ്ശെ പേപ്പറൊക്കെ വാങ്ങിക്കാൻ പോണം. അപ്പൊ അത് കാരണം ഇത്തവണ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇത് ഒരു പാക്കറ്റ് ഫുള്ളായിട്ട് നമ്മൾ മേടിച്ച്, ആ പാക്കറ്റ് എന്ന് പറയണത്
ഒരു
ഒരു 10 150
ഒരു മൂന്നാലഞ്ച് കളർ ഉണ്ടെന്ന് തോന്നുന്നു. എത്ര ഉണ്ട്? 1 2 3 4 5 6 7 8 കളറുണ്ട്.
8
8 കളറ് ഇതിനകത്ത് ഉണ്ട്. പിന്നെ ഇത് എത്ര ദിവസത്തേക്ക് ഉണ്ടാവുമെന്ന് നമുക്ക് അറിയാൻ പാടില്ല.
അറിയാൻ പറ്റില്ല. പിന്നെ വൈറ്റ്നർ,
വൈറ്റ്നർ. ഈ ഞാനോർത്ത് റബ്ബർ വെച്ച് പേന മായ്ക്കാൻ പറ്റുമെന്ന്, പക്ഷെ പറ്റൂല.
ഇല്ല. ആ പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് ഫ്രണ്ട്സ്, ഈ ഷിയൂന് ഇത്തവണ 4th standard ആയത് കാരണം ഈ വർഷം മുതൽ അവന് പേനയാണ് ഉപയോഗിക്കണത്.
പേനയുടെ റബ്ബർ ഉണ്ട്.
ഫസ്റ്റ് ടൈമാണ് ഷിയു പേന വെച്ചിട്ട് എഴുതാൻ പോണത്. അപ്പൊ നമ്മള് പാളിപ്പോകുന്നില്ല, അത് നമ്മൾ എഴുതി പഠിക്കണം.
പേന വെച്ചിട്ട് എന്റെ പാളിപ്പോവുമേ.
അപ്പൊ ദേ നമ്മള് രണ്ട് ബ്ലാക്ക് ഇങ്കാണ്, ഈ എപ്പോഴും ബ്ലാക്ക് ഇങ്കാണ് ഉപയോഗിക്കണത്.
നമ്മള് രണ്ട് ബ്ലാക്ക് ഇങ്കാണ്.
ഒരു ബ്ലൂ ഇങ്ക്
അപ്പൊ നമ്മള്
ഞാൻ ബ്ലൂ ഇങ്ക് വാങ്ങിച്ചില്ല.
വാങ്ങിച്ചില്ലേ?
ഞാൻ ബ്ലൂ ഇങ്ക് എടുത്തേച്ചു, പക്ഷേ വാങ്ങിച്ചില്ല.
ബ്ലൂ ഇങ്ക് വാങ്ങിച്ചില്ല.
അത്
ആ ബ്ലൂ ഇങ്ക് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് എടുത്തില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലാക്ക് ആണെങ്കിൽ ബ്ലാക്ക് തന്നെ, അല്ലെങ്കിൽ ബ്ലൂ ആണെങ്കിൽ ബ്ലൂ തന്നെ, അങ്ങനെയാണ് ഇത് എഴുതാറുള്ളത്. അപ്പൊ ഇത്തവണ നമ്മള് ബ്ലാക്ക് ഇങ്ങോട്ട് മാറിപ്പോയിട്ടുണ്ട്.
ബ്ലാക്ക് ഇങ്കോട്ട് മാറിയിട്ടുണ്ട്.
അപ്പൊ ഷിയൂനും ദിയക്കും കൂടിയുള്ള പേനയാണ് നമ്മൾ 2 പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് എങ്ങനെയാന്ന് അറിയില്ല.
പിന്നെ ദേ നമ്മള് സ്കെയിൽ എടുത്തിട്ടുണ്ട്.
അതെ, ഇതിന്റെ ലെക്സിയുടെ പേനയാണ്.
സ്കെയിൽ ലെക്സിയുടെ പേന.
ദിയക്ക് ലെക്സിയുടെ പേന വേണമെന്ന് പറഞ്ഞിട്ട് അതാണ് നമ്മൾ മേടിച്ചത്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വേറെ അല്ലേ വാങ്ങിച്ചു വെച്ചത്.
കഴിഞ്ഞ പ്രാവശ്യം വേറേതായിരുന്നു.
പിന്നെ നമ്മൾ കുറച്ച് സ്കെയിൽ എടുത്തിട്ടുണ്ട് ക്യാമലിന്റെയും.
പിന്നെ സ്കെയിലൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ക്യാമലിന്റെ സ്കെയില് ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതെന്താ സെപ്പറേറ്റ് രണ്ടെണ്ണം കൂടി ഉണ്ടായിരുന്നു.
സെപ്പറേറ്റ് ഉണ്ടായിന്ന്. ആ
അപ്പൊ
പിന്നെ നമ്മൾ എടുത്തേക്കണ ജോമെട്രി
ആ ഇത്തവണ പിന്നെ ഷിയൂനും ജോമെട്രി ബോക്സിന്റെ ആവശ്യം ഉണ്ടായിരുന്നു.
നമ്മളെ കാണിച്ചു തരാം തുറന്നിട്ട്.
അപ്പൊ ഒരെണ്ണം തുറന്നു, ഒരെണ്ണം തുറക്കും.
തുറന്ന് കാണിച്ചു കൊടുക്കമ്മ. രണ്ട് സെയിം ആണ്.
രണ്ട് സെയിം ആണ്.
രണ്ടും സെയിം ആണ്.
ദോ
വലിയ ജോമെട്രി ബോക്സിന്റെ ആവശ്യമില്ല. അപ്പൊ തൽക്കാലത്തേക്കുള്ള ഒരു ജോമെട്രി ബോക്സ് ആയിട്ടാണ് ഇത് വാങ്ങിച്ചേക്കണത്.
തൽക്കാലത്തേക്കൊരു
ഇത് കണ്ടോ, അത്യാവശ്യം ഇപ്പൊ ഇവർക്ക് ഒരു 7ാം ക്ലാസ്സിലെയും ഒരു 4ാം ക്ലാസ്സിലെയും കുട്ടിക്ക് വേണ്ട അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇതിനകത്തുണ്ട്.
ഒരു 8 വരെയൊക്കെ, ഒരു 10 വരെ ഇത് വേണമെങ്കിൽ ഉപയോഗിക്കാം.
അപ്പൊ ഇനി ആ ഉപയോഗിക്കണമെങ്കിൽ അത് ഉപയോഗിക്കണതിന്റെ ഇതുപോലെ ഇരിക്കും. ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് പിന്നെ എപ്പോഴും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല കേട്ടോ.
അടുത്ത എനിക്ക്
ഇത് മറ്റേ ജോമെട്രിക്കൽ പീരീഡ് ഉണ്ടെങ്കിൽ മാത്രം കൊണ്ടുപോയാൽ മതി.
മാത്സ് പീരീഡ് ഉണ്ടാ അപ്പം
അല്ലെങ്കിൽ നമ്മൾ എന്താണ് സാധാരണ ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട്.
യെസ്, സാധാരണ ബോക്സ് കാണിച്ചു തരാം ഫ്രണ്ട്സ്.
സാധാരണ ബോക്സ്
ഷിയുവിന്റെ ഇതാണ് ഡോറെമോൻ.
ഞാൻ എടുത്തതാ.
ഞാൻ നോർമൽ പൗച്ചാണ് വാങ്ങാൻ പോയത്, പക്ഷെ അത് അവിടെ ഉണ്ടായില്ല.
അവിടെ ഉണ്ടായിരുന്നില്ല.
കാർട്ടൂണിന്റെ പൗച്ചൊക്കെ ഉണ്ട്.
ഇത് കണ്ട, നല്ലോണം സ്പേസ് ഉണ്ട്. ബ്ലൂ കളറാണ്
ആ ഷിയൂന് ഇത്തവണ എടുത്തത് ബ്ലൂ കളറുള്ള ഡോറിമോന്റെ ടേബിളൊന്നുമില്ല, അത് ടേബിളൊന്നുമില്ല.
ഡോറിമോന്റെ. പക്ഷേ ടേബിൾ ഉണ്ടോ? പിന്നെ ഇതിന് വേറൊരു പ്രത്യേകത ഉണ്ട്. ഇത് കണ്ട, കാൽക്കുലേറ്റ്
കാൽക്കുലേറ്റർ
കാൽക്കുലേറ്റർ ഉണ്ട് ഇതിനകത്ത്. പക്ഷെ കാൽക്കുലേറ്റർ അത് വർക്ക് ആവൂല ഷിയു.
വർക്കാവും.
ആണോ?
വർക്ക്
ആ വർക്ക് വർക്കാണ്ടെന്നായിട്ട് കാര്യമില്ല. ഈ എക്സാമിനൊക്കെ പോകുമ്പത്തേനും അത് കേറ്റില്ല. ദേ ഇതിനകത്ത് കാൽക്കുലേറ്റർ ഉണ്ട്. അത് നമ്മള് ഞാൻ വിചാരിച്ചത് വെറുതെ ഇരിക്കും വർക്കാവൂലെന്നാ വിചാരിച്ചു. പക്ഷെ അത് വർക്കാവുന്നുണ്ട്.
ദേ കാണിച്ചുതരാ.
എനിക്ക് പണ്ടുണ്ടായിരുന്നു.
പക്ഷെ എപ്പോഴും കുത്തിക്കൊണ്ടിരുന്നുണ്ടെങ്കിൽ അത് അപ്പൊ തന്നെ അടിച്ചു പോകും. അപ്പൊ കുഴപ്പമില്ല പരീക്ഷ കൊണ്ട്. അപ്പൊ അത് നിന്റെ പരീക്ഷയ്ക്ക് ഇത് കൊണ്ടുപോകൂല കേട്ടോ, കേറ്റൂല കേട്ടോ എക്സാമിനൊന്നും ഇത്.
അല്ലടി, എനിക്ക് നോക്കട്ടെ.
പിന്നെ ദിയക്ക്
ഓക്കെ, മതി മതി, അതൊക്കെ അവിടെ എടുത്ത് വെക്ക എന്റെ അമ്മോ. ഞാൻ എടുത്തേക്കണ പൗച്ചാണ്.
എന്താണ്?
പൗച്ചാണ്, ചേച്ചിയുടെ പൗച്ചാണ്.
ആ ഏതിന്റെയാണ്? ഫ്രോസൺ ആണോ?
ഫ്രോസൺ ആണ്.
ഫ്രോസൺ അല്ലേ ഇത്? മറ്റേ എന്തായിരുന്നു ഇത്?
ലംബറാ.
എനിക്കറിഞ്ഞൂടാ. ഞാനിങ്ങനെ കാർട്ടൂണൊന്നും കാണാറില്ല ഫ്രണ്ട്.
അപ്പൊ ദിയക്കും ഈ പറഞ്ഞ പോലെ ബ്ലൂ കളറിലാ, രണ്ടുപേർക്കും സെയിം കളറിലുള്ള ബോക്സ് ആണ്.
ഞാൻ രണ്ട് കള്ളിയുടേനെ വാങ്ങാന്ന് വിചാരിച്ചിട്ട് ഉണ്ടായില്ല.
ദിയ രണ്ട് കള്ളിയിലാണ് ഉദ്ദേശിച്ചത്. പക്ഷെ രണ്ട് കള്ളിയുടെ അവിടെ വേറെ കടയൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
നമ്മള് പക്ഷെ വേറെ കടയിൽ കയറിയപ്പോ അതിരിക്കണ്.
പക്ഷെ നമ്മൾ ഓൾറെഡി ഇത് വാങ്ങിച്ചു പോയത് കാരണം പിന്നെ രണ്ടാമത് വേണ്ടല്ലോ എന്ന് കരുതി വാങ്ങിച്ചില്ല.
അമ്മ, ഇതെന്ത് സാധനമാണ് അമ്മേ?
ഇതാണ് ഹൈലൈറ്റർ.
പിന്നെ അതേ ഒരു ലോലിപോപ്പ് വാങ്ങിച്ചിട്ടുണ്ട്.
ലോലിപോപ്പ്.
ലോലിപോപ്പ് അല്ല കേട്ടോ, ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹൈലൈറ്റർ ആണ്.
മമ്മ ലോലിപോപ്പ് ഹൈലൈറ്റർ.
ദിയൊക്കെ പഠിക്കാനായിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ.
നോക്കട്ടെ ചേച്ചി,
ഇതെങ്ങനെയാണ് ദിയ?
ഇതെങ്ങനെയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ.
നമുക്കും അറിയാൻ പാടില്ല. ഇത് കണ്ടപ്പോ നല്ല ഭംഗി തോന്നിയിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. നമുക്ക് ആ അതന്നെ തന്നെ അതെ തുറന്ന് ദേ ഹൈലൈറ്റർ.
ആ ഇങ്ങനെയാണ് ഫ്രണ്ട്സ് ഹൈലൈറ്റർ.
എങ്ങനെയാണ് അമ്മേ?
ആ നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. ഹൈലൈറ്റർ ദേ ലോലിപോപ്പ് പോലത്തെ ഇരിക്കണത്.
അടിപൊളി. ഇവിടെ
ഹൈലൈറ്ററിന്റെ കൊറേ ഇതേപോലത്തെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ ഇത് ലോലിപോപ്പ് ആണെങ്കിൽ വേറെ ഗ്യാസ് പോലത്തെ അങ്ങനത്തെ കൊറേ
മറ്റേ ഗ്യാസ്
അമ്മ, ഇതെങ്ങനെ തുറക്കണത്?
സൈസ് ഒക്കെ ഉണ്ടായിരുന്നു. കൊറേ സൈസ് ഒക്കെ ഉണ്ടായിരുന്നു.
ദോ ഇങ്ങനെ.
ദേ ഇതിങ്ങനെ തുറക്കണം കണ്ടോ,
ഇത് എന്റെ ഫേവറേറ്റ് കളറാണ്, പർപ്പിൾ ലാവൻഡർ.
ഓ, എനിക്ക് മഞ്ഞയാണ് ഇഷ്ടം, മഞ്ഞയാണ് ഇഷ്ടം.
അതിപ്പോ വരയ്ക്കണ്ട. ആ അപ്പൊ നമുക്ക് ദേ അങ്ങനെ നമ്മള് 6 എണ്ണം ഉള്ളത് അല്ലേ, 6 എണ്ണം ഉണ്ട്, 6 കളർ ഉണ്ട് കേട്ടോ ഹൈലൈറ്ററിന്റെ.
അങ്ങനെ ദേ ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്, ആറെണ്ണം ഉള്ളത്.
അപ്പൊ നമ്മൾ 6 എണ്ണമായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്.
പിന്നെ വലിയ പാക്കറ്റ് സ്കെച്ചാണ്.
പിന്നെ എന്താണ് സ്കെച്ച്, വലിയ പാക്കറ്റ് സ്കെച്ച്
വലിയ പാക്കറ്റ് സ്കെച്ച്.
എന്തിനാന്നറിയോ സ്കെച്ച്? മറ്റേ ഈ പ്രൊജക്റ്റ് ഒക്കെ വരുമ്പോ എല്ലാ കളറുള്ള സ്കെച്ചാണ്.
പ്രോജക്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പൊ നമ്മള് കുറേ കളറുള്ള ടൈപ്പ് ഒരു സ്കെച്ചാണ് എടുത്തേക്കുന്നത്.
ഞാൻ സ്കെച്ച്
ഇവിടെ ഇവർക്ക് സാധാരണ കളർ അടിക്കാനും ക്രയോൺസ് ചെയ്യാനായിട്ടൊക്കെ നമുക്ക് വേറെ കുറേ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് സ്കൂളിലത്തേക്ക് വേണ്ടി മാത്രം, പ്രോജക്റ്റ് വർക്ക് ചെയ്യാൻ വേണ്ടി മാത്രം നമ്മള് വെച്ചേക്കണതാണ്
സ്കൂളിൽ നിന്ന് കിട്ടി.
ദോ നമ്മള്
ഈ ഇത്. ഇത് ഞാനിപ്പോ അലമാരിയിലെടുത്ത് കൂട്ടി വെക്കും കേട്ടോ. ആ ഇത് പ്രോജക്റ്റ് വർക്ക് ചെയ്യാൻ മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് മറ്റേ കളർ അടിക്കാനായിട്ട് ആ അല്ലാണ്ട്
ഇത് പ്രൊജക്റ്റ് തുറക്കും അല്ലേ?
അമ്മേ ഞങ്ങൾക്ക് കാണുന്ന പേപ്പേഴ്സ് ഒക്കെ എടുത്തൊക്കെ എന്താന്ന് വെച്ചാൽ ഞങ്ങൾ അതൊക്കെ എടുത്ത് ഇങ്ങനെ ഉപയോഗിക്കും.
ഇവര് ഉപയോഗിച്ച് പേപ്പറൊക്കെ ഇതായി കളയും.
കൊളോക്കും.
പിന്നെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ A4 size പേപ്പറാണ്. നമ്മൾ ആദ്യം ഒരു ബണ്ടിലായിട്ട് വാങ്ങിക്കാന്നാണ് കരുതിയത്.
പേപ്പറാണ്.
അപ്പൊ അവിടെ നോക്കിയപ്പോഴത്തേക്ക് ഇതേപോലെ 50 എണ്ണം 50 എണ്ണത്തിന്റെ പാക്കറ്റ് ആക്കി, അല്ല അവരിങ്ങനെ റബ്ബർ
അപ്പൊ നമ്മള്
ഒരു ചേച്ചി പറഞ്ഞ് രണ്ടെണ്ണം എടുത്തു, രണ്ടുപേരില്ലേ തീർന്നോ അല്ലെങ്കിൽ ഇപ്പൊ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച്.
ബാൻഡ് ഇട്ട് വെച്ചിട്ടുണ്ട്.
അപ്പൊ 100-ന് കൊടുത്ത്
100 എണ്ണം എടുത്ത് രണ്ടെണ്ണം 50 എണ്ണം.
അതെ, അപ്പൊ നമ്മള് 100 എണ്ണം എടുത്തിട്ടുണ്ട്.
50
ഇപ്പൊ ഇനിയിപ്പൊ സ്കൂൾ തുറക്കുമ്പോ തന്നെ മറ്റേ എൻവയോൺമെന്റ് ഡേ ഒക്കെ വന്നിട്ടുണ്ട്.
പ്രോജക്റ്റ് തുടങ്ങും.
അതെ, എൻവയോൺമെന്റ്.
അപ്പൊ ഓരോ പ്രോജക്റ്റും കാര്യങ്ങളും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വന്നോണ്ടിരിക്കും. അപ്പൊ നമ്മുടെ ഇതാണ്. പിന്നെ എടുത്തേക്കുന്നത് എന്താണ്?
പിന്നെ അതേ ബുഷ് എടുത്തിട്ടുണ്ട്.
പിന്നെ ദേ നമുക്ക് ദിയൊക്കെ ഒരു ബുഷ് ഒരു പാക്കറ്റ്,
ഒരു 10 രൂപയുടെ സെറ്റ്. ഇതില് ദേ ഒരു സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്.
ഇതിനകത്ത് കട്ടറും റബ്ബറും പെൻസിലും ഒക്കെ ഉണ്ട്.
എന്തൊക്കെയാണ്? റബ്ബർ, പെൻസില്, കട്ട്.
പക്ഷെ ഇതിന്റെ ആവശ്യം ശരിക്കും ഉണ്ടായിരുന്നില്ല. പെൻസിൽ നമ്മൾ സെപ്പറേറ്റ്, സ്കെയില് സെപ്പറേറ്റ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ അത് കാരണം ഇതിന്റെ ആവശ്യം ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇത് രണ്ടെണ്ണം ഉണ്ട്.
എന്നാലും പിന്നെ ഇവര് പറഞ്ഞത് കാരണം ഇതിങ്ങനത്തെ ഒരു പാക്കറ്റായിട്ട് നമ്മൾ വാങ്ങിച്ചതാണ് ട്ടാ.
ഇത് സ്കൂളിൽ തൽക്കാലത്തേക്ക്.
അത് സ്കൂളിൽ കൊണ്ടുപോകാൻ തൽക്കാലത്തേക്ക്. പിന്നെ ദേ ഒരു പെട്ടി നിറച്ചും ബുഷ് മേടിച്ചിട്ടുണ്ട്, ബ്ലാക്ക് ബുഷ്.
കൊണ്ടുപോവാ.
ദിയൊക്കെ എല്ലാ ദിവസവും ബുഷ് ഒരു ദിവസം വെച്ചിട്ടുണ്ടെങ്കിൽ അത് കാണൂല, അപ്പൊ അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കും. അപ്പൊ അത് കാരണം നമ്മളൊരു പാക്കറ്റ് ഒരു
ബുഷി
അത് ഒരു വർഷത്തേക്ക് മാത്രമുള്ളത്.
പാത്രം നിറച്ചും ബുഷായിട്ട് ഒരു വർഷത്തേക്ക് മാത്രമാണ് കേട്ടോ ഇത്.
ഒരു വർഷത്തേക്ക്, ഇത് ഒരു വർഷത്തേക്ക് തികയുള്ളൂ.
ഇത്ര അതിന്റെ ആവശ്യമൊന്നുമില്ല ഒരു വർഷത്തേക്ക്, മൂന്നാലെണ്ണം ഒക്കെ ആണെങ്കിൽ ഒരു വർഷത്തേക്ക്.
മാക്സിമം പോയൊരു ഒരാഴ്ച,
ഏയ് ഇല്ലടോ, ഒരാഴ്ചത്തേക്ക്
ഒരാഴ്ച
ഒരാഴ്ച.
കൂടുതലുണ്ടാവും.
എല്ലാം തീർന്ന് അവിടെ ഇവിടേക്ക് ഇട്ട് പോയി ഇരിക്കണാണ.
അത് തന്നെ.
ബുഷി ഇപ്പൊ മേശപ്പുറത്തിരിക്കണാണ, താഴത്ത് വീണിറങ്ങണാണ, മതിലിന്റെ അരികത്തിരിക്കണാണ.
ആ ദിയ എടുത്ത് ഒരു സ്ഥലത്ത് വെക്കില്ല.
ഇതൊക്കെ എന്താണ് ബുഷുമായിട്ടുള്ള പ്രശ്നം ഇതാണിത്.
അതെ. അപ്പൊ എന്തായാലും അപ്പൊ നമ്മള് ബാക്ക് ടു സ്കൂളിലേക്ക് വേണ്ടി ഇത്രയും സാധനങ്ങളാണ് ട്ടാ വാങ്ങിച്ചേക്കണത്.
സാധനങ്ങൾ വാങ്ങിച്ചേച്ചത്
ഒരു മേശപ്പുറം ഫുള്ള് നിറയാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
സാധനങ്ങളുണ്ട്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ലഞ്ച് ബോക്സ് നമ്മൾ വേറെ സെപ്പറേറ്റ് വാങ്ങിച്ചിട്ടില്ല.
ഇല്ല, അച്ഛന് മാത്രമാണ് ഇത് വാങ്ങിച്ചേക്കണ.
പിന്നെന്താണ്, അതെ, പിന്നെ കൊട ഉണ്ടായിരുന്നു, കൊട വാങ്ങിച്ചിട്ടില്ല, കൊടയൊക്കെ ഓൾറെഡി ഉണ്ട്.
ലഞ്ച് കൊട ഉണ്ടായി.
പിന്നെ ഷൂ ഒക്കെ ഉണ്ട്.
കൊട കഴിഞ്ഞ വർഷം വാങ്ങിച്ചിട്ടുണ്ട്. കൊടയൊക്കെ കഴിഞ്ഞ വർഷം വാങ്ങിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ട്. ഷൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് കാരണം അത് അങ്ങനത്തെ ആ ഐറ്റംസുകളൊന്നും നമ്മൾ വാങ്ങിച്ചിട്ടില്ല.
ഐറ്റംസ് ഒന്നും വാങ്ങിച്ചില്ല.
പിന്നെന്താ യൂണിഫോം ഒക്കെ ഓൾറെഡി ഉള്ളതാ.
യൂണിഫോം
അത് കാരണം നമ്മൾ പുതിയതൊന്നും വാങ്ങിച്ചിട്ടില്ല. ഷൂ ആണെങ്കിൽ ഈ പഠിക്കണ സ്കൂളിൽ ഈ വർഷവും കൂടി ഉള്ളൂ. നാലാം ക്ലാസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷീവിനെ പിന്നെ അടുത്ത വർഷം മുതൽ വേറെ
സീനിയറാണിത്.
സീനിയർ അല്ലേ?
ആ സീനിയറാണ്,
സീനിയറാ, സീനിയറാ.
LP സെക്ഷനിലെ സീനിയറാണ്. അപ്പൊ അടുത്ത വർഷം മുതൽ വേറെ സ്കൂളിലായിരിക്കും. അപ്പൊ അത് കാരണം നമ്മൾ വേറെ പുതിയതായിട്ട് യൂണിഫോമും കാര്യങ്ങളും അങ്ങനത്തെ ഇതൊന്നും എടുത്തിട്ടില്ല. ദിയൊക്കെ ഓൾറെഡി യൂണിഫോമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വർഷത്തേക്ക് ഉണ്ട്,
എനിക്കതൊരു എട്ടാം ക്ലാസ് വരെയൊക്കെ ഉപയോഗിക്കാം.
അടുത്ത വർഷം യൂണിഫോം മാറൂല്ലേ അമ്മേ?
ഉപയോഗിക്കാം. അടുത്ത വർഷം വേറെ സ്കൂളിലാകുമ്പോ യൂണിഫോമാണ്.
വേറെ സ്കൂളാകുമ്പോ വേറെ യൂണിഫോം ആയിരിക്കും.
അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇന്ന് പോയി പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നേക്കണത്.
അപ്പൊ ഫ്രണ്ട്സ്,
അപ്പൊ എന്താണ്, ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ?
ആ
ഇഷ്ടപ്പെട്ടാ?
പിന്നെ
യെസ്, എനിക്ക് സ്കൂളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്.
സാധനങ്ങൾ ഇഷ്ടപ്പെട്ടു. അപ്പൊ നിങ്ങൾക്കും അതെ
എന്നിട്ട് കുറച്ചു നേരം മുമ്പ് പറഞ്ഞെന്താന്നറിയോ, സ്കൂളിൽ പോവണ്ടോ
പോണോ ഒന്ന്. അതെ. അപ്പൊ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ നമ്മുടെ ഈ ബാക്ക് ടു സ്കൂളിന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കണത്.
ബാക്ക് ടു സ്കൂൾ. ഇഷ്ടപ്പെട്ട കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, താഴെ കാണുന്ന ബെൽ ബട്ടൺ ഞെക്കണം,
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, താഴെ കാണുന്ന ബെൽ ബട്ടൺ ഞെക്കണം,
അതോടുകൂടി നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ്
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം.
സ്കിപ്പ് ചെയ്യാണ്ട് കാണണം,
പിന്നെ
കമന്റ് ചെയ്യണം,
കമന്റ് ചെയ്യണം.
കമന്റ് ചെയ്യണം.
അതെ, നിങ്ങൾക്ക് ഈ സാധനങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമന്റിലൊന്ന് അറിയിക്കണം കേട്ടോ.
കമന്റ് ചെയ്യണം.
പിന്നെ
പിന്നെ എത്ര പേരൊക്കെയാണ് ഇനി ഏഴിലോട്ടൊക്കെ ആവണേന്നൊക്കെ ഒന്ന് നിങ്ങളുടെ സ്റ്റാൻഡേർഡ് ഒക്കെ ഒന്ന് കമന്റ് ചെയ്തോ.
അത്
എന്റെ പ്രായമുള്ളവർ കമന്റ് ചെയ്യണം കേട്ടോ.
കമന്റ് ചെയ്യണം. അതെ. ഓ അപ്പൊ
പിന്നെ നിങ്ങൾ ലൈക്ക് അടിച്ച് പൊട്ടിച്ചോ, സബ്സ്ക്രൈബ് ചെയ്തോ, ഞങ്ങൾക്ക് സന്തോഷവും.
പിന്നെ കുറച്ചു പേരൊക്കെ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു
back to school
BackToSchool video ഇടണോന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവർക്ക് വേണ്ടി ഞങ്ങള്
പ്രത്യേകമായിട്ട് ഇടണേണ്ട, കുറച്ച് ലേറ്റ് ആയി പോയി നമ്മൾ ഇട്ടപ്പത്തേനും, എന്നാലും നമ്മൾ
പ്രത്യേകമായിട്ട് വീട്ടിട്ടുണ്ട്.
ഇട്ട്
ഇടുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇനി ഒരു അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും
അടിപൊളി വീഡിയോ
വരുന്നവരേക്കും.
ബൈ.